കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കുന്ന ഉലുവ പാലിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാനിത് വേറൊരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളത്, നമുക്കുണ്ടാകുന്ന ശാരീരിക വേദനകൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ ഉലുവ തലേന്ന് രാത്രി കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടിയത് രണ്ടച്ച് ശർക്കരയാണ്. നിങ്ങളുടെ കയ്യിൽ ചക്കര അല്ലെങ്കിൽ കരിപ്പെട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതൊരു അര ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ചെടുത്ത് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലുള്ള കല്ല് കട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കുക്കറിലൊരു വിസിൽ വരുന്നവരെ അടിച്ചാലും മതി. ഞാനൊരു പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്. വേവിച്ച ഉലുവ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരിച്ച ഉലുവ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി മൂന്നാമതായിട്ട് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. അരമുറി തേങ്ങ ഞാൻ ചിരകി അരച്ചെടുത്ത് അത് ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉലുവ പേസ്റ്റിലേക്ക് രണ്ടാം പാല് നമ്മൾ വേർതിരിച്ചെടുത്തില്ലേ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കട്ടയില്ലാതെ യോജിപ്പിച്ചെടുക്കുക. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഈ ഉലുവ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാല് കൂടി ചേർത്ത് അത് മിക്സ് സ്വാദിഷ്ടമായ ഉലുവ പാലിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കർക്കിടക മാസത്തിൽ തുടർച്ചയായി മൂന്ന് ദിവസം കഴിക്കുന്നത് നല്ലതാണ്.